കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമ പ്രഖ്യാപനം ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് ഇനി സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമം. ഫിഷറീസ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അയ്യമ്പിള്ളി സഹകരണ നിലയം ഓഡിറ്റോറിയത്തിൽ പ്രഖ്യാപനം നിർവഹിച്ചു.
വൈകിട്ട് എന്തെങ്കിലും സൗകര്യം ഉണ്ടെങ്കിൽ ആരെങ്കിലും തള്ളാനായിട്ട് പോകും. പറ്റിയില്ലെങ്കിൽ പൊതിഞ്ഞു കൊടുക്കും. പൊതിഞ്ഞു വെച്ചാൽ ശിക്ഷയാണ്. രാത്രിയിൽ വെക്കുന്ന സാധനം വെളുപ്പിനെ നാല് മണിക്ക് കോർപ്പറേഷൻ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, പഞ്ചായത്തിന്റെ ആളുകൾ വരും. ഇപ്പം നമ്മുടെ ഹരിത സേനകളെ സഹോദരിമാരെ അവർ പോകുന്ന പോലെ വീടുകളിൽ പോകത്തില്ല. ആ വീടിന്റെ മുറ്റത്ത് വരും. വീട് ആളുകൾ.
വികസനത്തിന്റെ നവകേരള മുന്നേറ്റത്തിൽ തിലകക്കുറിയാകും മാലിന്യ നിർമ്മാർജ്ജനമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കേരളമൊന്നാകെ മാലിന്യരഹിതമാക്കുന്നതിന്റെ ആരംഭമാണിത്. സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമമെന്ന സ്ഥാനം നേടിയെടുത്ത പഞ്ചായത്തിനെ നയിക്കുന്ന എം എൽ എയും പ്രസിഡന്റിനെയും അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. K N Unnikrishnan M L A അധ്യക്ഷനായി.
സഹോദരി സഹോദരന്മാരെ, ദീർഘമായ ഒരു അധ്യക്ഷ പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. കഴിഞ്ഞ ഗാന്ധി ജയന്തി ദിനം മുതൽ നമ്മൾ ആരംഭിച്ച മഹത്തായ യജ്ഞമാണ് സമ്പൂർണ്ണ ശുചിത്വത്തിന് വേണ്ടിയിട്ടുള്ള.
എല്ലാ വിഭാഗം ജനങ്ങളെയും ഒറ്റക്കെട്ടായി പ്രയത്നിച്ചാൽ എന്ത് നടപ്പാകുമെന്നതിന് ഉത്തമ തെളിവാണ് കുഴുപ്പുള്ളിയുടെ നേട്ടമെന്ന് അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്തിന് അഭിനന്ദനങ്ങളും അറിയിച്ചു. നവാഗത എം എൽ എക്കുള്ള പുരസ്കാരം നേടിയ കെ എൻ ഉണ്ണികൃഷ്ണന് മന്ത്രി സജി ചെറിയാൻ പുരസ്കാരം നൽകി. മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവർക്ക് A K N Unnikrishnan M L എയും പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
എന്ന് ഏത് നാട്ടിൽ ചെന്ന് പറഞ്ഞാലും അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കാൻ കഴിയുന്ന ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ആ ഘട്ടത്തിലും നമ്മളുടെ മാലിന്യ സംസ്കാരത്തെ
പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് നിബിൻ, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എം ബി ഷൈനി, തദ്ദേശ സ്വയംഭരണ joint director K J Joy, Haritha Keralam mission ജില്ലാ കോർഡിനേറ്റർ എസ് രഞ്ജിനി, ശുചിത്വ മിഷൻ ജില്ലാ coordinator Linju Mon S, D T P C secretary Lijo Joseph, block vice president K S Sajid, panchayat vice president Sini Jaison, അംഗങ്ങളായ എം പി രാധാകൃഷ്ണൻ, ഷൈബി ഗോപാലകൃഷ്ണൻ, എം എം പ്രമുഖൻ, ഡോക്ടർ സൗമ്യ വാസുദേവൻ, എം കെ ദേവരാജൻ, കുഴുപ്പിള്ളി സർവീസ് സഹകരണ bank president C K Ananthakrishnan, C D S chairperson Lalitha Rameshan, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ മായാദേവി, പഞ്ചായത്ത് സെക്രട്ടറി ബെൻസി N എന്നിവർ സംസാരിച്ചു.
തമാശയായി കണ്ടത് നോർമൽ സിഗ്നൽ ലൈറ്റ് ഓരോ.